ലോകാരാധ്യനായ ശ്രീനാരായണ ഗുരുദേവന്റെ തൊണ്ണൂറ്റിയെട്ടാം മഹാസമാധി ദിനാചരണം ഞായറാഴ്ച. കേരളത്തിന്റെ നവോത്ഥാനത്തിന് അടിത്തറ പാകിയ മഹാഗുരുവിന് നാടിന്റെ പ്രണാമം.
ആരായുകിലന്ധത്വമൊഴിച്ചാതി മഹസിൻ നേരാം വഴി കാട്ടും ഗുരുവല്ലോ പരദൈവം. ആരാധ്യനതോർത്തിടുകിൽ ഞങ്ങൾ കവിടുന്നാം നാരായണമൂർത്തേ ഗുരുനാരാ.
കേരളത്തിന്റെ നവോത്ഥാനത്തിന് നിർണായക പങ്കുവഹിച്ച ശ്രീനാരായണ ഗുരുവിന് പ്രണാമം. മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതിയെന്ന് ഉദ്ഘോഷിച്ച് ജാതി വിവേചനത്തിനെതിരെ പോരാടിയ ലോകാരാധ്യനായ ആത്മീയ ഗുരുവാണ് ശ്രീനാരായണ ഗുരു. നാടിന്റെ നവോത്ഥാനത്തിന് അടിത്തറ പാകിയ മഹാഗുരുവിന്റെ സന്ദേശമാണ് പിന്നീട് കേരളത്തിന് വെളിച്ചമേകിയത്. തിരുവനന്തപുരം ജില്ലയിലെ ചെമ്പഴന്തിയിൽ മാടനാശന്റെയും കുട്ടിയമ്മയുടെയും മകനായി ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ആറിൽ ജനനം. ചെറുപ്പത്തിൽ തന്നെ സംസ്കൃതം, വേദങ്ങൾ, ഉപനിഷത്തുകൾ എന്നിവയിൽ അഗാധമായ അറിവ്. അനാചാരങ്ങൾക്കും അന്ധവിശ്വാസങ്ങൾക്കും ജാതി വിവേചനത്തിനുമെതിരെയുള്ള ഗുരുവിന്റെ ദർശനങ്ങൾ സാമൂഹ്യ ജീവിതത്തിൽ വിപ്ലവകരമായ മാറ്റങ്ങൾക്ക് വഴിയൊരുക്കി. അന്നത്തെ കാലത്ത് താഴ്ന്ന ജാതിക്കാർക്ക് ക്ഷേത്രങ്ങളിൽ പ്രവേശനം നിഷേധിച്ചിരുന്നു. ഇതിനെതിരായ ശക്തമായ പ്രതിഷേധമായിരുന്നു ആയിരത്തി എണ്ണൂറ്റി എൺപത്തിയെട്ടിൽ അരുവിപ്പുറം ശിവക്ഷേത്രത്തിൽ നടത്തിയ പ്രതിഷ്ഠ. നാം നമ്മുടെ ശിവനെയാണ് പ്രതിഷ്ഠിച്ചത് എന്ന് അദ്ദേഹം ഇതിനെക്കുറിച്ച് പറഞ്ഞു. ചേർത്തല കളവങ്കോടം ശക്തീശ്വരം ക്ഷേത്രത്തിലെ കണ്ണാടി പ്രതിഷ്ഠയും ചരിത്രത്തിന്റെ ഭാഗം. ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം മനുഷ്യന് എന്ന മഹത്തായ സന്ദേശം നൽകി. ഇത് ജാതിമത ഭേദങ്ങൾക്കതീതമായി മനുഷ്യർ ഒന്നാണെന്ന സന്ദേശം പ്രചരിപ്പിച്ചു. വിദ്യാഭ്യാസത്തിലൂടെ മാത്രമേ സാമൂഹികവും സാമ്പത്തികവുമായ ഉന്നതി കൈവരിക്കാൻ കഴിയൂ എന്ന് അദ്ദേഹം വിശ്വസിച്ചു. ഇതിനായി നിരവധി വിദ്യാലയങ്ങൾ സ്ഥാപിക്കാൻ പ്രേരിപ്പിച്ചു. Cherthala Sreenarayana Memorial Government Boys Higher Secondary School Sreenarayana ഗുരുവിന്റെ പേരിലുള്ള കേരളത്തിലെ ഏക വിദ്യാലയമാണ്. പിന്നോക്കം നിൽക്കുന്ന ഈഴവ സമുദായത്തിന്റെ ഉന്നമനത്തിനായി ആയിരത്തി തൊള്ളായിരത്തി മൂന്നിൽ സ്ഥാപിച്ച സംഘടനയാണ് S N D P. Doctor Palpu ആയിരുന്നു ഇതിന്റെ സ്ഥാപക പ്രസിഡന്റ്. ആത്മോപദേശക ശതകം, ദൈവദശകം, ജാതി നിർണയം തുടങ്ങിയ നിരവധി കൃതികൾ രചിച്ചു. ഈ കൃതികൾ അദ്ദേഹത്തിന്റെ തത്വശാസ്ത്രങ്ങൾ പ്രതിഫലിക്കുന്നവയാണ്. ശ്രീനാരായണ ഗുരുവിന്റെ ആശയങ്ങൾ കേരളത്തിന്റെ സാമൂഹിക സാംസ്കാരിക മണ്ഡലങ്ങളിൽ വിപ്ലവകരമായ മാറ്റങ്ങളാണ് ഉണ്ടാക്കിയത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ട് സെപ്റ്റംബർ ഇരുപതിന് മഹാഗുരു സമാധിയായി. മഹാഗുരുവിന്റെ ജീവിതവും സന്ദേശവും ഇന്നും എല്ലാ മനുഷ്യർക്കും പ്രചോദനമായി, കരുത്തായി നിലകൊള്ളുന്നു.